അല്പം വൈകിയാണെങ്കിലും എല്ലാത്തരം ഫാഷനുകളും ട്രെൻഡുകളും ഫോളോ ചെയ്തു തുടങ്ങിയ താരമാണ് manjupilla. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിൽ മഞ്ജു ധരിച്ചു വരുന്ന വസ്ത്രത്തെക്കുറിച്ചും ഡിസൈനിനെക്കുറിച്ചുമൊക്കെ ഭയങ്കര അഭിപ്രായമാണ് ആരാധകർക്കിടയിലുള്ളത്. മഞ്ജുവിൻ്റെ ഡ്രസ്സിൻ്റെ ഡിസൈനിങ് കാണാൻ വേണ്ടി മാത്രം ആ ഷോ കാണുന്ന സ്ത്രീകൾ ആരാധികമാരും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാലിപ്പോൾ ഏറ്റവും ഒടുവിൽ മഞ്ജു ആരാധകരെ അമ്പരപ്പിക്കുന്നത് സാരി ലുക്കിലാണ്. പ്യുവർ kanchivaram സാരിയിൽ അതീവ സുന്ദരിയായി മഞ്ജുവിൻ്റെ ചിത്രങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ saree എവിടെ നിന്നാണ് എന്നതാണ് കൂടുതൽ കൗതുകമുണർത്തുന്നത്. നടിയും അവതാരകയുമായ ആര്യ ബഡായിയാണ് മഞ്ജുവിന് വേണ്ടി ഈ saree ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇൻഡസ്ട്രിയിലിപ്പോൾ മിക്ക നടിമാർക്കും താരപത്നിമാർക്കും വസ്ത്രവ്യാപാരമുണ്ട്. അക്കൂട്ടത്തിൽ ആര്യയുടെ ഷോപ്പാണ് kanchivaram. വിവിധ ഡിസൈനിലുള്ള kanchivaram സാരികൾക്കാണ് ആര്യയുടെ ബൊട്ടീക്കിന് പ്രാധാന്യം നൽകുന്നത്. ഇതിനോടകം പല സെലിബ്രിറ്റികളും ആര്യയുടെ സാരിയിൽ തിളങ്ങിയിട്ടുണ്ട്. സ്വാസിക അടക്കമുള്ള നടിമാരുടെ വിവാഹ saree ഡിസൈൻ ചെയ്തത് പോലും ആര്യ ബഡായിയാണ്. ഇപ്പോഴിതാ മഞ്ജുവും. ഓഫ് വൈറ്റ് സാരിയിൽ പച്ചയിൽ ഗോൾഡൻ നിറത്തിലുള്ള ബോർഡറുകളാണ് സാരിക്ക് നൽകിയിരിക്കുന്നത്. വീതിയുള്ള ആ ബോർഡർ തന്നെയാണ് സാരിയുടെ ഭംഗി കൂട്ടുന്നതും. ഇതിന് ഇണങ്ങുന്ന വിധത്തിലുള്ള ആന്റിക് ഓർണമെന്റ്സും ഹെയർ സ്റ്റൈൽ ലുക്കും കൊണ്ടുവന്നപ്പോൾ മഞ്ജുവിന് പെർഫെക്റ്റ് രാജമാതാ ശിവഗാമി ലുക്ക് വന്നു എന്നാണ് ആരാധകരുടെ കമന്റ്. ബീന ആന്റണി, വീണ നായർ തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികളും ആരാധകരും ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തി.